അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജോലി കഴിഞ്ഞു വരുന്ന ഭർത്താവ് ഭാര്യയോട് ഒന്നും സംസാരിക്കുന്നില്ല. പാതിരാരാത്രി ഈ ഒരു സംഭവം എൻ്റെ പ്രിയപ്പെട്ടവരെ ഓരോ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കൂടുതലും സ്ത്രീകൾ നരകത്തിലാണ് എന്നാണ്. സ്ത്രീകൾ കൂടുതൽ നരകത്തിൽ പോകാനുള്ള രണ്ട് കാരണമാണ് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതിൽ ഒന്ന്, അവർ കൂടുതൽ ശപിക്കുന്നവരാണ് എന്നാണ്. ശാപം വാക്കുകൾ കൂടിയവരാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രത്യേകിച്ച് നമ്മുടെ ശാപവാക്കുകളെന്ന് പറയുന്നത് തൻ്റെ മക്കൾക്ക് വരെ ശപിക്കുന്നുണ്ട് എന്നുള്ളതാണ്. തൻ്റെ മക്കൾ ശപിക്കുമ്പോൾ ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ടവരെ അത് വലിയ ഗൗരവമുള്ളതാണ്. ശാപവാക്കുകൾ കൂടിയവരാണ് സ്ത്രീകൾ കൂടുതൽ. മറ്റൊരു കാരണം, സ്ത്രീകൾ കൂടുതൽ ഭർത്താവിനെ ഭർത്താവിനോട് നന്ദി കെട്ടവരാണ്, നന്ദിയില്ലാത്തവരാണ്. ഭർത്താവ് ഒരുപാട് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പൊന്നുപോലെ ഭാര്യയെ നോക്കിയാൽ പോലും ഭർത്താവിന് അനുസരണക്കേട് കാണിക്കുന്ന ഭാര്യമാർ. അതാണ് രണ്ട് കാരണങ്ങൾ അവരെ നരകത്തിലേക്ക് എത്തിപ്പിക്കാൻ കൂടുതൽ കാരണമാകുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിഷയം പറയുമ്പോൾ സ്ത്രീകൾ ചോദിക്കാറുണ്ട്, ഏത് ഭർത്താവിനെയാണ് നന്ദി കാണിക്കേണ്ടത്, ഏത് ഭർത്താവിനെയാണ് ഈ അനുസരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതുമൊക്കെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സഹോദരിമാർ, പ്രത്യേകിച്ച് നമ്മുടെ ഭാര്യമാരെന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. എടുത്തൊരു ഭാര്യയുടെ ഒരു സംഭവം, ആ ഭാര്യ തൻ്റെ വീട്ടിൽ തൻ്റെ വീട്ടിൽ ഭർത്താവ് കുറേ വൈകിട്ടാണ് വീട്ടിലേക്ക് വരിക. വീട്ടിൽ വന്നാൽ പോലും എൻ്റെ പ്രിയപ്പെട്ടവരെ, ചില ഭർത്താക്കന്മാരുണ്ട്. ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഭാര്യയുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു കാര്യമെന്നുള്ളത്, വീട്ടിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് നിങ്ങൾക്കുള്ള വാട്സപ്പും ഫേസ്ബുക്കും മറ്റെന്തുണ്ടെങ്കിൽ അതൊന്ന് നിർത്തിവെച്ച് ഒരു അരമണിക്കൂർ നിങ്ങളുടെ ഭാര്യയുടെ കൂടെ നിങ്ങൾ കഴിയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം സന്തോഷമായിരിക്കും. അതങ്ങനെയല്ല, വീട്ടിൽ വന്നാലും പോലും മൊബൈലിൽ ഇങ്ങനെ കുത്തിക്കളിക്കുമ്പോൾ ആ ഭാര്യയ്ക്ക് നിങ്ങളോട് വിഷമമുണ്ടാകും. വീട്ടിലേക്ക് എത്തിയ ഉടനെ നിങ്ങൾ നൽകുന്ന ഒരു അരമണിക്കൂർ ഭാര്യയ്ക്ക് നിങ്ങൾ നൽകുകയാണെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ മക്കൾക്ക് നൽകുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം വളരെ സന്തോഷകരമായിരിക്കും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ എത്ര വേണമെങ്കിലും മൊബൈൽ ഒത്തു കളിച്ചു, പ്രശ്നമല്ല. ഇതങ്ങനെയല്ല, വീട്ടിൽ കയറിയ ഉടനെ പോലും എൻ്റെ പ്രിയപ്പെട്ടവരെ മൊബൈൽ കുത്തി കളിക്കുന്നത് എത്രത്തോളം ഏത് ഭാ ഭർത്താവിനെയാണ് ഈ ബഹുമാനിക്കേണ്ടതും ആദരിക്കേണ്ടതെന്ന് ചോദിക്കുന്നവർ, എൻ്റെ പ്രിയപ്പെട്ടവർ ഭാര്യ തൻ്റെ അനുഭവം പറയുകയാണ്. വീട്ടിൽ കയറിയാൽ പോലും അർദ്ധരാത്രി വന്നിട്ട് മൊബൈലിലൂടെ അനാവശ്യമായ വീഡിയോകൾ കണ്ടുകൊണ്ടും മാത്രമല്ല അന്യ സ്ത്രീകളുമായി ചാറ്റിങ് നടത്തിക്കൊണ്ടും അവരുമായി വീഡിയോ കോൾ ചെയ്തും ഭാര്യയുടെ മുമ്പിൽ വെച്ചും മാത്രമല്ല ഭാര്യയുടെ ബെഡ്റൂമിൽ വെച്ചിട്ട് പോലും ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ അവരെ പിന്നെ ശപിക്കലല്ലാതെ പിന്നെന്താ ചെയ്യേണ്ടത് എന്ന് ദേഷ്യത്തോടു കൂടി ചോദിക്കുന്ന ഭാര്യമാരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൻ്റെ വീട്ടിൽ തൻ്റെ അരികിൽ തൻ്റെ ഭാര്യ ഇരിക്കുമ്പോഴേക്കും പോലും അന്യ സ്ത്രീയുമായി എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ആ ഒരു പ്രവർത്തനം ഒരിക്കലും അള്ളാഹു ഒരിക്കലും പൊരുത്തു തരുന്നത് കാര്യമല്ല. കാരണം ആ ഭാര്യയുടെ മനസ്സിന് എത്ര പ്രയാസമുണ്ടാക്കുന്നു, എത്ര സങ്കടമുണ്ടാക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഭാര്യയാക്ക് നൽകുന്ന ആ സ്നേഹം നൽകിയില്ലെങ്കിൽ സ്നേഹം കിട്ടുന്നിടത്തേക്ക് അവൾ ഓടിയെത്തും. പിന്നെ ആ അന്യപുരുഷനെ കൂടെ ഓടി മറ്റവൻ്റെ കൂടെ ഓടി എന്ന് പറയുന്നത് അതിലൊരു കാരണക്കാരൻ നീയുമാണെന്ന് ഓർക്കണം. ക്യാമ്പസിലുള്ള അല്ലെങ്കിൽ മറ്റു വിദ്യാർത്ഥികൾ മാത്രമല്ലല്ലോ ഓടുന്നത്. കല്യാണം കഴിഞ്ഞ് ഒന്നിച്ച് ഭർത്താവിൻ്റെ കൂടെ കഴിയുന്ന എത്രയോ എത്ര സഹോദരിമാർ ഓടുന്നുണ്ട്. എന്തുകൊണ്ട്? നിൻ്റെ ആ ഒരു സ്നേഹം അവർക്ക് കൃത്യമായി കിട്ടുന്നില്ല, എൻ്റെ ഒരു പരിഗണന അവർക്ക് കൃത്യമായി കിട്ടുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ചില ഭർത്താക്കന്മാരുണ്ട് ചെലവിന് കൊടുക്കാനൊക്കെ വലിയ മിടുക്കന്മാരാണ്, വിദേശത്ത് നിന്ന് അയക്കും, എല്ലാം അയക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചെലവിൽ കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും ഉപരിയായി കൊടുക്കേണ്ടത് സ്നേഹമാണ്. അവർക്ക് നൽകുന്ന സ്നേഹമുണ്ടല്ലോ, അത് വിലമതിക്കാൻ പറ്റാത്തതാണ്. ചെലവിന് കൊടുക്കണം, ചില അതുമില്ല, സ്നേഹവുമില്ല ചെലവിനുമില്ലാത്ത ഭർത്താക്കന്മാരുടെ ലുബ്ധത കാണിക്കുന്നവർ. തീർച്ചയായും ഭാര്യമാരോട് ഭാര്യമാർക്ക് ചെലവഴിക്കുന്ന ആ പണം എൻ്റെ പ്രിയപ്പെട്ടവരെ, വലിയ നിങ്ങൾ ചെയ്യുന്ന സ്വതക്കുകളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സ്വതക്കവും ഏറ്റവും വലിയ പ്രതിഫലമുള്ളത് അത് നിങ്ങളുടെ ഭാര്യമാർക്ക് നൽകുന്നതാണ്. ചില ആളുകളുണ്ട്, പള്ളിയിൽ വന്നാൽ ലക്ഷക്കണക്കിൽ എഴുതിക്കും, അമ്പതിനായിരം ഒരു ലക്ഷവും എത്ര വേണോ അത്ര ചോദിച്ചതെല്ലാം പള്ളിയിലേക്ക് നൽകും. ഭാര്യക്കൊന്നും കൊടുക്കൂല. കാരണം പള്ളിയിൽ കൊടുത്താൽ പത്ത് പേരെ മുമ്പിൽ ഉസ്താദ് വിളിച്ച് പ്രാർത്ഥിക്കും, ദുആ ചെയ്യും, അവൻ്റെ പേര് മറ്റുള്ളവർക്ക് അറിയപ്പെടുകയും ചെയ്യുന്ന ഒരാഗ്രഹം കൊണ്ട്. ഭാര്യയാക്കോ പെരുന്നാളിനൊരു ഡ്രസ്സ് പോലും എടുത്തു കൊടുക്കാത്തവരുണ്ട്. കൊടുത്താൽ പോലും മറ്റാർക്കും അറിയില്ലല്ലോ, കൊടുത്തത് കൊണ്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലാക്കുന്ന ചില ഭർത്താക്കന്മാർ അതുപോലും ചെയ്യാത്തവർ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് ഭർത്താക്കന്മാരുടെ കീശയിലുള്ള പണം കട്ടെടുക്കുന്ന സ്ത്രീകളൊക്കെ ഉണ്ട്. കാരണം ചിലവർ കൊടുക്കുന്ന നിർബന്ധമാണ്, കൊടുത്തില്ല പിന്നെ എന്താ ചെയ്യേണ്ടത്, അവൾ അത് ചെയ്യണമല്ലോ, നീ ചെയ്യേണ്ട പ്രവൃത്തിയാണ്. ചെയ്യാതായിരിക്കുമ്പോൾ ചെയ്യിപ്പിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ ഭർത്താവ് ഭാര്യമാർ എത്തിപ്പോകുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദാമ്പത്യ ജീവിതം അത് സന്തോഷകരമായിരിക്കണം, അത് റാഹത്തായിരിക്കണം. ബാക്കി എവിടെയും നമുക്ക് റാഹത്ത് കിട്ടില്ലെങ്കിലും അതെല്ലാം നമുക്ക് എന്തെങ്കിലും അത് ആ വലിയ പ്രശ്നമായിരിക്കില്ല. വീട്ടിൽ നമുക്ക് റാഹത്ത് നഷ്ടപ്പെട്ടാൽ അത് വലിയ പ്രശ്നമായിരിക്കും. റാഹത്ത് നഷ്ടപ്പെട്ടവർക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാവുകയുള്ളൂ. അല്ലാത്തവർക്ക് പിന്നെ അതൊരു പ്രശ്നമല്ലല്ലോ. മനുഷ്യനായി ജീവിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യത്വം എന്നുള്ളത് ഹൃദയത്തിലുണ്ടെങ്കിൽ, ഈമാൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ അധ്യയനങ്ങളും ആ കൽപ്പനകളും നാം അനുസരിച്ച് ജീവിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, ഞാൻ ഏറ്റവും കൂടുതൽ നല്ല നിലക്ക് പ്രവർത്തിക്കുന്നത് എൻ്റെ ഭാര്യമാരോടാണ്, എൻ്റെ കുടുംബത്തോടാണ്. അതുകൊണ്ട് നിങ്ങളും നാം നമ്മുടെ ഏറ്റവും കൂടുതൽ നല്ല നിലക്ക് സഹവസിക്കേണ്ടതും പെരുമാറേണ്ടതും എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നാം പ്രത്യേകമായി ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ ഭാര്യമാരിൽ നിന്നുണ്ടാകുന്ന സങ്കടങ്ങൾ, വിഷമത്തിന് എൻ്റെ പ്രിയപ്പെട്ടവരെ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവരോട് സ്നേഹത്തോടും വാത്സല്യത്തോടും പെരുമാറുകയാണെങ്കിൽ നമ്മുടെ ദാമ്പത്യ ജീവിതം സന്തോഷമാകും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുപാട് ഖൈർ നൽകും, സന്തോഷം നൽകും, ഉറപ്പാണ്. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഭാര്യമാർക്ക് ചെലവിനെടുക്കുന്ന കാര്യവും അതുപോലെ അവരോട് ആ കാരുണ്യത്തോടു കൂടി പെരുമാറുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അത് നാം ശ്രദ്ധിക്കുകയും അത് ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഐശ്വര്യത്തിനും ബർക്കത്തിനും വളരെ നല്ലതാണ്. അതിനല്ലാഹു തൗഫീക്ക് നൽകട്ടെ. ഭാര്യയുടെ ബെഡ്റൂമിലിരുന്നിട്ട് പോലും അന്യ സ്ത്രീകളുമായി ചാറ്റിങ് ചെയ്യുന്ന, അന്യ വീഡിയോസുകൾ കണ്ട് രസിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരിക്കലും അള്ളാഹു ഇത് ക്ഷമിക്കുന്നതല്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താകുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ നമ്മ ഓരോരുത്തരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.